Oh Monstro, oh Monstro Thiago Silva, oh Monstro Thiago Silva. നമ്മൾ എങ്ങനെയാണ് ആ ഒരു പ്ലെയറിനെ വിശേഷിപ്പിക്കാന്ന് പോലും സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. But Thiago Silva, Fabrizio Romano confirm ചെയ്തൊരു കാര്യമാണ്, he is leaving Chelsea at the end of the season. അദ്ദേഹം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു ടു ഹെൽപ്പ് ചെൽസി സീസണിന്റെ അവസാനം വരെ. അദ്ദേഹം എന്താ പറയുക, ഒരു പക്ഷേ ഇനി ഒരു വർഷത്തേക്ക് ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണും പൂട്ടി സ്വീകരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ബട്ട് ചെൽസി ബോർഡിനെ സംബന്ധിച്ച് they have other plans. Fair enough. നമുക്ക് ഇവിടെ ഒരു കാര്യത്തിൽ ഒരുപാട് ഇമോഷണൽ ആയിട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട്, I mean he still a top top player, top top defender. നമ്മൾ ഈ സീസണിന്റെ കുറെ നാളോ തിയാഗോ സിൽവന്റെ പേസ് കാരണമാണ് നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യുന്നത്, ഗോൾ കൺസീഡ് ചെയ്യുന്നത് പറഞ്ഞ് പറഞ്ഞ് നിന്നിട്ട് തിയാഗോ സിൽവ ഇല്ലാത്തതിന്റെ ഒരു സമയത്ത് ചറപറ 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 നമ്മളിങ്ങനെ ഗോളുകൾ കൺസീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് തിയാഗോ സിൽവ അല്ല അതിന്റെ റീസൺ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത് പിന്നീടുള്ള ഒന്ന് രണ്ട് കളികൾ ആ ഡിഫൻസീവ് ഷേപ്പ് മൊത്തത്തിലൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഓക്കെ, ഒരാളെ മാത്രം ബ്ലെയിം ചെയ്ത കാര്യമില്ല, മൊത്തത്തിൽ ആ ഡിഫൻസീവ് ഷേപ്പ് വാസ് ഔട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ സോ ഒരാളെ നമ്മൾ ബ്ലെയിം ചെയ്ത കാര്യമില്ല. ബട്ട് എന്നാലും നമ്മൾ മനസ്സിലാക്കണം, he is going into his 40s and Premier ലീഗിൽ ഒരു പക്ഷെ അടുത്ത സീസണിൽ നമ്മൾ കളിക്കേണ്ട ശൈലി ഹൈ ഇന്റൻസ് ഹൈ പ്രസിംഗ് കളിക്കുമ്പോഴത്തേക്കും ഒരു പക്ഷെ എവിടെ നോക്കിയാലും ഒരു ചെറിയ കോംപ്രമൈസ് തിയാഗോ സിൽവ തന്റെ ടീമിൽ കളിക്കുമ്പോൾ ഉണ്ടാവും എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. പക്ഷെ എന്നാൽ തന്നെ അത് ഭാവിയിലെ കാര്യം. But what he has done for Chelsea കഴിഞ്ഞൊരു 4 വർഷത്തേക്ക് ഹാസ് ബീൻ ഇമ്മൻസ്. ഇമ്മൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഫ്രാങ്ക് ലാംപാർഡിന്റെ ഒരൊറ്റ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് തിയാഗോ സിൽവ ആക്ച്വലി ചെൽസിയിലേക്ക് വരുന്നത്. ചെൽസിയിലേക്ക് വാക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും PSG Thiago സിൽവയ്ക്ക് കോൺട്രാക്ട് റിന്യൂവലിന്റെ ഓഫർ ടോക്സ് നടത്തപ്പോഴത്തേക്കും തിയാഗോ സിൽവ പറഞ്ഞു, സോറി, ഞാൻ ഓൾറെഡി ചെൽസിയായിട്ട് ഡിസ്കസ് ചെയ്തു, I am going to Chelsea എന്നുള്ളത്. ആൻഡ് പുള്ളിക്കാരൻ വന്നോടെ ആ ഡിഫെൻസീവ് ഇഷ്യൂ അങ്ങോട്ട് ഫിക്സ് ചെയ്തു. വന്ന സമയത്ത് he was just absolutely solid. ഒരു ഡിഫെൻസീവിൽ ഒരു വലിയൊരു ഗ്യാപ്പ് പുള്ളിക്കാരൻ ഫിക്സ് ചെയ്ത പോലെ തന്നെയായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ആ ഡിഫെൻസീവ് നേരെ നയിച്ചുകൊണ്ട് വന്നത് ഇത്രയും സീസൺ. അതും തിയാഗോ സിൽവ വരുന്ന സമയത്തേക്ക് 36 വയസ്സായി, പുള്ളിക്കാരൻ ഇവിടുത്തെ പേസും കൊണ്ടൊന്നും നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയണ പോലെ he proved, yes, പ്രായം ഒരു ഇഷ്യൂ ആണെന്നുണ്ടെങ്കിലും തന്റെ ടെക്നിക്കൽ സ്കിൽസും ബുദ്ധിയും വെച്ചിട്ട് ഈവൻ പ്രീമിയർ ലീഗ് പൊതുവെ പറയപ്പെടുന്നത് most physically demanding league in the top European ഡിവിഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലും സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തെളിച്ച ഒരാളാണ്. ആൻഡ് നമ്മൾ പൊതുവെ എപ്പോഴും കളിയാക്കുന്ന ഒരു കേസാണല്ലോ ലീഗ് വണ്ണിൽ ഫാർമേഴ്സ് ലീഗ്. അവിടുത്തെ ഒരു ലീഗിൽ നിന്ന് വന്നൊരു മനുഷ്യനാണെങ്കിൽ he adapted just like that. ഭയങ്കര പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്തു, ആ ടീമിന്റെ ഷേപ്പ് മൊത്തം മാറ്റി. ആദ്യത്തെ ഒരു തവണ ഒരു മിസ്റ്റേക്ക്, പിന്നെ മിസ്റ്റേക്ക്, പിന്നെ 2-3 വർഷം കഴിഞ്ഞിട്ട് ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. The professionalism, the dedication, the commitment, the passion, തന്റെ ടീമിനെ കൊണ്ട് നയിക്കാനായിട്ടുള്ള ഒരു passion, the involvement has nothing short of incredible for Chelsea എന്നാണെങ്കിൽ പറയാം. And what more, he lifted the Champions League trophy along with Thomas Tuchel. രണ്ടുപേരും PSG നിന്ന് വന്ന ആൾക്കാരാണ്. രണ്ടുപേരും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ പോയിട്ട് ആ ഫൈനൽ കടമ്പ കടക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. ഇവിടെ വന്ന ആ ഹങ്കറും കൂടെ കാണിച്ചു, and they won the Champions League trophy with us. What more? ഒരു പ്ലെയറിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ ഒരു പ്രായം, ഒരു ടിപ്പിക്കലി പ്രായം കഴിഞ്ഞ ഒരു പ്ലെയറിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ. അത് മാത്രമല്ല, തിയാഗോ സിൽവന്റെ അവൈലബിലിറ്റി വളരെ വളരെ കൂടുതലായിരുന്നു. ഈ ഒരു സീസണിൽ കുറച്ചൊരു കാലഘട്ടം മാത്രം അൺഅവൈലബിൾ ആയിരുന്നുള്ളൂ. അത് നന്നായി ഞാൻ പറയുള്ളൂ. കാരണം തിയാഗോ സിൽവ ആയിരുന്നില്ല നമ്മുടെ ഡിഫൻസീവ് ഇഷ്യൂ മാത്രമായിരുന്നില്ല ഡിഫൻസീവ് ഇഷ്യൂ എന്നുള്ളത് ഒരു പക്ഷേ പ്രേക്ഷകർക്ക് കാണാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടായി. But hats off, Thiago Silva, hats off, thank you so much. Of course Thiago സിൽവയുടെ announcement വരുമ്പോഴത്തേക്ക് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷേ ഇതൊരു അതിന് മുന്നോടിയായിട്ടൊരു ഞാനൊരു വീഡിയോ ചെയ്യണം. Thank you so much, Thiago Silva, for all the services that you have done. Amazing, amazing legend of the game. ചെൽസിയെ സംബന്ധിച്ച് എനിക്ക് ദിയേഗോ കോസ്റ്റന്റെ ഒക്കെ കൂടെ അല്ലെങ്കിൽ തോമസ് ടൂക്കലിന്റെ കൂടെയൊക്കെ ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. The icon, ഒരു ഐക്കോണിക് പ്ലെയർ ഫോർ ചെൽസി എന്ന് വേണമെങ്കിൽ പറയാം. And he's a legend of the game എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ തിരിച്ച് ഫുൾമിനേസിലേക്ക് പോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. But he's keeping his options open എന്നുള്ളതാണ് ഫബ്രിസിയോ റൊമാനോവിന്റെ ട്വീറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. But whatever said and done, Thiago Silva, thank you so much, O Monstro. Thank you so much for all what you have done. Been a true, true blue. And that's nothing short of fantastic എന്ന് എനിക്ക് പറയാനുള്ളൂ. Thank you so much for being at Chelsea Football Club. നിങ്ങളുടെ ഒപ്പീനിയൻ എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing off, SK from Chelseakaaran.